Hi guys, welcome back to Neeraja and Niranjana YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കോഴിക്കോട് പോകാൻ പോകുന്ന വീഡിയോ കേട്ടോ ഇടാൻ പോകുന്നത്. എന്താണ് കുഞ്ഞാറ്റെ പറയാനുള്ളത്?
ഒന്ന്
കുറേ കാര്യങ്ങൾ കുഞ്ഞാറ്റ ചെയ്യണമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്താണ്
ആ സാധനങ്ങൾ കാണുന്നില്ല.
ട്വിസ്റ്റ്?
എന്താ വെച്ചാൽ ഒരു റൗണ്ടുള്ളൊരു പൂവുണ്ട്, അത് ഞാൻ എന്താ വെള്ളത്തിൽ ഒഴിക്കുള്ളൂ,
എന്ത് വെള്ളത്തിൽ?
കടൽ വെള്ളത്തിൽ.
ആ
വേറൊരു ക്ലിപ്പ് ഉണ്ടായിരുന്നു, ഏത് കളറ്
കളറൊന്നും വേണ്ട, ഇനി കാര്യം വേറെ.
കളറൊന്നും അറിയില്ല, ഇങ്ങനെ ഒരു ഇത്.
ആ
അത് ഞാൻ എന്താ മണ്ണിൽ കുഴിച്ചിടുകയോ അല്ലെങ്കിൽ വീടുണ്ടാക്കിയിട്ട് അതിൽ വെക്കുകയോ ഉദ്ദേശിച്ചു. പക്ഷെ ആ സാധനം കാണുന്നില്ല.
ഇന്നലെ വരെ ഓളെ കയ്യിലുണ്ടായിരുന്ന സാധനം ഇപ്പൊ കാണാനില്ല ഗൈസ്.
എനിക്കൊരു ഡൗട്ട് ഉണ്ട്, അച്ഛൻ്റെ അമ്മേൻ്റെ റൂമിലാണ്.
നമുക്ക് ചോദിച്ചു നോക്കാം. ഏ അച്ചോയ്
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഹലോ പറ.
ഹലോ.
അമ്മ, അയ്യോ അമ്മ, ആ ഒരു ഹലോ.
ഹലോ.
ഗായ്സ്, എൻ്റെ പുതിയ ചെരുപ്പ് കാണിച്ചു.
ഓക്കെ, എവിടെ?
ഇതിനൊരു ഗ്ലാസ് എടുത്തു.
ഓക്കെ
പോവാ.
ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അറിയില്ല,
നിലത്ത് നോക്കി നടന്നോ.
എനിക്കെന്നെ ഇതിട്ടിട്ട് നടക്കാനാവില്ല. ഞാൻ ഹെഡ്ഫോൺ ഇടാൻ ചെവി കേറുന്നില്ല, ഇറങ്ങ
ചുരത്തിലെത്തി. ഇറങ്ങ
ഇറങ്ങ ഇറങ്ങ. അയ്യോ, കാലൊന്നു പറ.
അമ്മേ.
എത്തുന്നില്ല.
Oh my God.
ഈ ഏരിയ
ആണോ? ഇത് നോക്കി, എന്തോരം പ്ലാസ്റ്റിക് ആയിട്ടിട്ടുള്ളതിലേ. ഇങ്ങനെ ഇടാൻ പാടില്ല എന്ന് ബോർഡൊക്കെ ഉണ്ടല്ലോ.
വൃത്തിയാക്കിയതാന്ന് തോന്നുന്നു ഇപ്പൊ.
ഹായ്. വെയിൽ കണ്ണിൽ കുത്തുന്നേ.
വെയില് കണ്ണിലേക്ക് കുത്തിയിട്ട് വീഡിയോയിലേക്ക് നോക്കാൻ പറ്റുന്നില്ല.
അപ്പൊ അപ്പുറത്ത് പോയിട്ട് എടുക്കാം. അപ്പൊ എങ്ങനെ ഉണ്ട് നോക്ക്.
അവിടെ ആ ഇതിന്റെ ബോർഡിന്റെ അപ്പുറത്ത് നോക്കി.
ഇങ്ങോട്ട് എടുക്കാം. ഇങ്ങനെ നോക്ക്, തീരെ കിട്ടുന്നില്ല.
അവിടെ തീരെ കിട്ടില്ല. അവിടെ ഇങ്ങോട്ട്.
ആ ഇങ്ങനെ കിട്ടൂലേ?
മോള്
ആ, അത്
ഗായ്സ്, തിരക്കാണ് ഗായ്സ്. അധികം ചൂടൊന്നുമില്ല. ഒരു കുപ്പി തലയിൽ വെച്ചിട്ട്
ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
കണ്ടു ഞാൻ.
ആടും കിടാക്കൾ ആടും.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.
അറിയാണ്ടെടുക്കല്ലേ.
എന്ത് രസാ.
നല്ല കിട്ടുവാളെടുത്ത്
പുകയുന്നുണ്ട്, പുകയ.
പുകച്ചൽ നമ്മളവിടുത്തെ നമ്മളവിടെ ഉണ്ട്.
പക്ഷെ ഇത്രക്കില്ല, വീട്ടിലേക്ക് ഇത്ര തോന്നൂല.
ഇപ്പൊ അത്രയില്ല. ഇതിപ്പോ കനലിലിട്ട പോലെ ആയി പോവാ.
ഒഴിഞ്ഞ നീളൊക്കെ പോയി. ഉച്ചയാകുമ്പോ എന്താ ഒരു മണി അല്ല ഒരു മണിയൊക്കെ ആകുമ്പോ എന്തായിരിക്കും അവസ്ഥ?
അതല്ല, ഒരു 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 ഇങ്ങനെ എന്താ പറയാ, നമ്മളെന്തോ കനലിലേക്ക് എടുത്തിട്ട ഒരു ഫീലിങ്.
അമ്മ ആ മക്കള് പോണ സ്പീഡ് നോക്കിയാ മൂന്ന് നല്ല പൊന്നു പോലത്തെ മക്കള് ബൈക്കും കൊണ്ട് പോണ
കുഞ്ഞാറ്റി അച്ഛനും കൂടെ നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ് ഗൈസ്.
ആൺകുട്ടിയൊക്കെ ആൺകുട്ടിയൊക്കെ ബെസ്റ്റായി.
അച്ഛനും കുഞ്ഞാറ്റിയും കൂടെ എന്താ കുഞ്ഞാറ്റിക്ക് എന്താ കൊറിക്കാൻ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട്. അപ്പൊ ഞാനും അമ്മയും പറഞ്ഞു ഞങ്ങക്ക് സിപ്പപ്പ് മതി, ഈ ചൂടത്ത് ഇനി തിന്നാനാവൂല, അപ്പൊ നമുക്ക് തണുത്ത എന്തെങ്കിലും മതി എന്ന് പറഞ്ഞിട്ട് അച്ഛനും കുഞ്ഞാറ്റിനും പറഞ്ഞിട്ട് എന്ത് കൊണ്ടുവരുന്നു നോക്കാം.
അപ്പൊ രണ്ടെണ്ണം രണ്ടെണ്ണം ബബിൾക്കം എടുത്തു.
എനിക്ക് എനിക്ക് കുഞ്ഞാറ്റിക്ക് ഒരു സ്ട്രോബെറിയും പിന്നെ ചിക്കുവും.
അമ്മയ്ക്ക് സ്ട്രോബെറി ഉണ്ട്.
അമ്മയ്ക്ക് പൈനാപ്പിളാ മാംഗോയോ?
നീ സ്ട്രോബെറി വേണ്ട, എനിക്ക് സ്ട്രോബെറി വേണ്ട.
അന്ന് എനിക്ക്
അല്ല, അമ്മയ്ക്ക് ബട്ടർ.
നീ സ്ട്രോബെറി എടുത്ത് എനിക്ക് വേണ്ട.
അപ്പൊ എല്ലാരും കുടിക്കണം.
പോവാ എന്താ ഇടങ്ങേറാ.
വെള്ളം കണ്ടോ ഗൈസ്, വയനാടൻ വെള്ളം.
ആ വയനാടൻ വെള്ളം,
കുറച്ച് സമയം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാല് ഇത് കോഴിക്കോടൻ വെള്ളം.
വയനാട് വയനാടൻ വെള്ളം തിളച്ച വെള്ളാവും.
അയ്യോ
വയനാടൻ വെള്ളമൊക്കെ പോവും.
എനിക്ക്
അച്ഛനോട്
വയനാടൻ വെള്ളം ചൂട് തിളച്ചിട്ട് മനുഷ്യനും തിളച്ചത്.
ഗൈസ്, നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ കാണിച്ചുതരാം. അമ്മച്ചി
വയനാടൻ വെള്ളം കരിക്കും വെള്ളം എന്ന് പറയുമ്പോ തിരിച്ചോ വയനാടൻ വെള്ളം
ചൂടുണ്ടച്ചാ.
ഇല്ല, വെള്ളം കുടിച്ചിട്ടില്ല.
ഗൈസ്, ബബിൾ വരുന്നില്ല ഗൈസ്. നേരത്തെ എന്താ ഞാൻ ബബിൾ നിന്നപ്പോ നീല കളർ എന്തോ സാധനം വന്നു ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ അമ്മായിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. നമ്മള് പെരേക്കൂടലിന് പോയി, അതുപോലെ നമ്മള് ഒരാൾ നമ്മളൊരു ഫാമിലീൻ്റെ അടുത്തും കൂടെ പോയി. അപ്പൊ നമ്മൾ അമ്മായിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. എൻ്റെ പൊട്ട
ഇല്ലയോ വെച്ചായില്ലേ?
പൊട്ടൊക്കെ മാഞ്ഞു പോയി.
അമ്മായി
അയ്യോ എടുത്തുപോയി.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, എടുത്തോ അമ്മായി എടുത്തോ.
എന്താടാ? ഞാനൊരു യൂട്യൂബ് തുടങ്ങാൻ പോണ്ട. അപ്പൊ എന്റെ മുഖം ആദ്യം നിങ്ങൾ കാണിച്ച എങ്ങനെ ശരിയാവും?
എങ്ങനെ?
അതാ അതാ അയ്യോ അമ്മന്റെ
ഓള് ഭയങ്കര സ്നേഹപ്രകടനം എന്നെ കടിക്കരുത് കേട്ടോ.
ചാടി ചാടുമ്പോ ചാടുമ്പോ എടുക്ക്.
ചാടുമ്പോ എടുക്കണ. വാ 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 വാ.
ചെറിയ തരണേ തരണേ തരണേ.
അയ്യോ, എനിക്ക് പേടിയാടാ.
ആ ആ ദാ വരുന്നു.
ലിയോ
ഓളെ പരിചയം.
ആ
ലിയോ
ടവല.
പൊന്നവിടെ പോയി?
ഇപ്പൊ മുകളിലേക്ക് പോയതാ.
ആണാ?
ഓള് ബാത്റൂമിലേക്ക് ബാത്റൂമിലേക്ക് മൂത്രമൊഴിക്കാനല്ല, മേലെ കുളിച്ചല്ലേ രാവിലെ.
അല്ല ബാത്റൂമിൽ.
പറഞ്ഞെടുക്ക, അല്ലാതെ എടുത്തിട്ട് കാര്യമില്ല.
അത് പറയാ സൗണ്ട്.
അയ്യോ, ഓ ലിയോ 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 ലിയോ,
അവിടെ സൗണ്ട് കൊടുക്കും. എഡിറ്റ് ചെയ്തിട്ടെല്ലാം
നിന്നെ ഞങ്ങള് എന്താ വീഡിയോ
ഓളെ വലിപ്പം വെച്ച് നമുക്ക് ഇപ്പൊ ഇങ്ങനെ നിൽക്കാനൊന്നാവില്ല.
ഓളോക്ക് കാലെടുത്തൊക്കുന്ന.
ലിയോ, ഇതിലേക്ക് നോക്കോ നീ?
ഇറച്ചി മീനൊന്നും ഇല്ലാത്ത
ഹലോ
ഇറച്ചി മീനാണോ? പിന്നെ നമ്മള്
അച്ഛാ മേജറു.
അങ്ങനെ ആക്കിയ ഇഷ്ടം, അല്ലാത്തത് ഇഷ്ടം. അതാ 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 പക്ഷെ ഒന്നും കാട്ടണില്ല.
ഒന്നും കാട്ടില്ല.
ഓ എന്റെ അമ്മോ, എന്റെ കുട്ടി തന്നെ കുഞ്ഞാറ്റനെ തിന്നണേ. നോക്കി ആരോ വന്നത്. അതാ
ആരാ വന്നത് ലോക്കി?
അതാ അതാ ഓളെ അമ്മ.
ഏ, ആരാ വന്നത്? ആരാ വന്നത്? ഏ, വിരുന്നാര് വന്നിക്കണോ? ഏ, ആരൊക്കെയാ ഓന് എന്തൊക്കെയാ കാട്ടണ്ടീന്നാ? എന്ത് സന്തോഷം.
ഇനി ഇനിയിപ്പൊ അത് എന്റെ ഇവിടെ ചേട്ടാ ചേട്ടായിയേ.
ഇന്നലെ ഇരിക്കി ഇരിയടാ.
അച്ഛൻ വേദന ഉണ്ടാ? തുന്നെടുത്തോ?
ഇല്ല, ചൊവ്വാഴ്ച എടുക്കും.
ഇന്ന് ചൊവ്വാഴ്ച.
ആണോ?
എന്നോ
വരുന്നില്ല.
അതാ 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 അതാ.
അയ്യോ അയ്യോ, ഓളെ പിടിച്ച കൈകൊണ്ടൊക്കെ പിടിച്ചാണ്.
എത്ര വന്നിട്ട് മൈൻഡാക്കില്ലാണ്ട്.
കുട്ടി എന്റെ വള്ളി.
ആ വള്ളി ഒന്ന് നക്കി നോക്കിയതാ. എന്താ കടിക്കൂലടാ, കടിക്കൂല, കടിക്കൂല മോനെ.
അതാ അതാ അതാ.
കടിക്കൂല ഇങ്ങനെ ചാടുമ്പോ എനിക്ക് പേടിയോ.
ആ, ഒന്നും ഒന്നും കാട്ടൂല ഇട്ടളേ.
അയ്യയ്യ, നിരഞ്ജനെ,
എന്റെ അടുത്തല്ലേ, എനിക്ക്
ഇത് ചാമ്മിക്കിളിയാണ്.
ഞാൻ എങ്ങനെ എന്നെ വണ്ടി കയറ്റി?
എന്റെ ടവൽ.
എനിക്ക് ഇഷ്ടാ അങ്ങനെ കാട്ടൂല.
ആ ആ
നീരജന്റെ കൈയൊക്കെ കടിക്കും, എന്നാലും ആ
ആൻഡ്
അവിടുത്തെ.
ആ ആ.
അപ്പൊ ഗൈസ്, നമ്മള് മാമൻ്റെ ഒക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി.
മരമുണ്ട്, അതിലും ഇതൊക്കെ കയറാം. ഒരേ തിണ്ടും ഇതൊക്കെ ഉണ്ടാവും. അതിന്റെ മേലെ കൂടെ ഒക്കെ കയറി ഇങ്ങനെ നടക്കാം.
അങ്ങനെ നമ്മൾ മാനാഞ്ചിറ എത്തിയിട്ടുണ്ട് ഗൈസ്.
ഒരേ.
ഇനി അവിടുത്തെ ഏ, കാര്യങ്ങളൊക്കെ കാണാം.
അവിടെ നടന്ന് നടന്ന് നമുക്ക് മടുക്കാം.
ഏ, നടന്നു നടന്ന്
മടുക്കാം.
ഞങ്ങളിവിടെ ഇറങ്ങണോ?
എവിടേക്ക് കൊഞ്ചു വന്നേ?
മാനാന്തോ
നോക്കേ.
മാനാന്തോ ഒക്കെ പേര് പറയാൻ കിട്ടുന്നില്ല.
ആരാച്ചര
മാനാഞ്ചിറ.
എന്ത് ചേരാ,
മാനാഞ്ചിറ. ഊഞ്ഞാലില്ല, ഊരുന്നതില്ല, ഊരുന്നുണ്ട്.
നീ കണ്ടിട്ടുണ്ടോ? നീ അതിന്റെ ഉള്ളിൽ കേറി നോക്കിയോ?
നീ ഇതുവരെ കേറിയില്ലല്ലോ.
കേറിന്നു, കേറിണ്ടല്ലോ.
ആദ്യമായിട്ടാ വരുന്നേ.
ഇത് വലിക്ക.
ആദ്യമായിട്ട് വരുന്നെ, ആദ്യമായിട്ട് ആദ്യമായിട്ട് വരുന്നേ.
നീ ഇതുവരെ കേറിയിട്ടില്ല, നോണ പറയുന്ന. ഇത് വലിക്കരുത്.
ആ സാധനം ഉണ്ട് കളിക്കാൻ.
എടെ
മോള് കളിക്കുന്ന സാധനം നോക്കണം.
അതാ
ഞാൻ എനിക്ക് നിന്നെ കൊണ്ട് വന്ന ഓർമ്മ ഉണ്ട്.
ഏ
നിന്നെ കൊണ്ട് വന്നൊരു ഓർമ്മ ഉണ്ട് ചെറുതാകുമ്പോ.
ആ ഞാൻ വന്ന എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് എത്രയോ തവണ ഞാൻ വന്നിട്ടുണ്ട്.
കൊറേ ആയിട്ട് ഇങ്ങോട്ട് വരും. കൊറേ സമയം, കൊറേ പ്രാവശ്യം.
കുഞ്ഞാറ്റ പക്ഷെ ഫസ്റ്റ് ടൈം.
അന്ന്
താഴത്തുനിന്ന് എല്ലാവരും പറഞ്ഞ് അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്. മാപ്പാക്കണം.
ഓടിയായിരുന്നേ.
എന്താ മതില് ചാടിയാല് കേറൂ.
കേറണ്ട.
എന്താ മതില് ചാടിയാ?
ഏ
അച്ഛൻ എഴുതി വരുന്നേ കാറിന് ഇവിടുന്ന് ഇങ്ങനെ എടുത്തു എന്നിട്ട് പിന്നെ സൗണ്ട് കൊടുത്തു.
അതറിയില്ല,
ചിലപ്പോ വണ്ടി അവിടെ എവിടെയെങ്കിലും സൈഡിലേക്ക് വെച്ചിട്ടുണ്ടാവുക.
ഭയങ്കര വെയില്. എടെ
സൈഡില് ഈ സൈഡൊക്കെ കാറ്റിട്ട്
നമുക്ക് മെല്ലെ ഈ സൈഡിൽ കൂടെ നടക്കാം. അച്ഛൻ ഇവിടെ എവിടെയോ ആണുള്ളത്.
മഴ നല്ല കാറ്റില്ലേ. വയനാട്ടിലെത്തിയോ ഫീല്.
ഇത്ര നേരം നിന്നതില് കോഴിക്കോട് ഇവിടെയാണ് അമ്മയ്ക്കൊരു സമാധാനം.
ഈ സാധനം കൂടെ എടുക്ക്.
ആ കൊറേ തീരെടുക്കൂല അല്ല പിന്നെ ഇതെന്തുവാ
ഡാൻസ് കളിച്ചവള് കാറ്റ് കിട്ടിയപ്പോലെ ഞങ്ങൾ കണ്ടില്ല.
അയ്യോ ഇതെങ്ങോട്ടാ പോണേ?
ഗായ്സ് അച്ഛൻ വന്നില്ല ഗായ്സ്. ഞാനൊരു കാര്യം കാണിച്ചട്ടെ, ഞാൻ മതില് ചാടാൻ പഠിച്ചു.
ആ മോളെ ഇതിലെ വരാനേ, ഇതിലെ വരാ.
അതിലേ അതിലേട് ഇവിടേക്ക് വാ കുഞ്ചോ, അല്ലേ കാണില്ല കേട്ടോ.
ആണെന്ന
അച്ഛനെ ഇതുവരെ കണ്ടിട്ടിട്ടില്ല ഗൈസ്.
ഓ ഇവിടെ എന്തൊരു വെയിലാ.
ആരെങ്കിലും കണ്ടിട്ടുകയാണെങ്കിൽ ഒന്ന് പറയണേ.
അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. അച്ഛൻ അങ്ങോട്ട് വന്നാ മതിയായിരുന്നു.
അല്ല, ആരെങ്കിലും ഒന്ന് കണ്ടുമുട്ടുകയാണെങ്കിൽ ഒന്ന് വിളിച്ചു പറയേണ്ടതാണ്.
ആ എന്ത്
ബിജു എന്ന വ്യക്തിനെ കാണാൻ ആ കണ്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക.
സൗണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ.
അച്ഛനെ കാണാനില്ല.
അല്ല വിചാരണ അവിടെ ഒരു തൂണുമ്മ ചാരിക്കുന്നുണ്ട്.
തൂണുമില്ലോ.
ഒരു തൂണിന്റെ മുകളിൽ ചാരി അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്.
ആ അച്ഛനെ കണ്ടു കിട്ടി ഗൈസ്.
ആ അതൊക്കെ അപ്പൊ തന്നെ കുമ്പ കണ്ടിട്ടാ തിരിഞ്ഞേന്ന്.
ഇനി ആരും വിളിച്ചു പറയേണ്ടതില്ല. കാണിച്ചു തരാം ഗൈസ്. കാണുന്നുണ്ടോ അറിയില്ല. ജിമ്പന്റെ അച്ഛനും കുഞ്ഞാറ്റയും കൂടെ അവിടെ ഭയങ്കര കഥ പറച്ചില്ല.
അതെ ഇവിടെ നല്ല തണുപ്പില്ലേ.
ആ
അവിടെ നിന്ന്
കൈ വേദനയാണ് ഇങ്ങനെ എടുത്തിട്ട്. അയ്യോ, ഞാന് ഇതിന്റെ ഇടയ്ക്ക് കംപ്ലൈന്റ് കൊടുത്തതറിയോ, അച്ഛനെ കാണാനില്ലാന്ന്.
ഇതാ കിട്ടിന്നറ.
ആ കിട്ടി കിട്ടി, ആളെ കണ്ടിട്ടിട്ടുണ്ട്.
കാണാതെ പോയ സാധനത്തിന് തിരിച്ചു
ഇതാ മാപ്പ്.
എന്ത് മാപ്പാ
നമ്മളിപ്പോ ഉള്ളത് ഇവിടെയാണ്.
മാനാഞ്ചിറ
അല്ല, നമ്മളിപ്പോ ഉള്ളത്
എവിടെയാണ്?
ഇതാ അവിടെ.
അല്ല, ഡൈനോസറിന്റെ അടുത്താ ഉള്ളത്.
ഡൈനോ ഡൈനോ അല്ല, ഡൈനോസ്.
ഡൈനോ എവിടെ? വേഗം കണ്ടുപിടിക്ക്, ഡൈനോനെ കണ്ടുപിടിക്ക്. ആ
ഇതൊക്കെ
ആ ഞാൻ കാണിച്ചു തരാം. ഇതില് ഡൈനോ കാണുന്നില്ല, പക്ഷെ ഇവിടെ ഡൈനോ ഉണ്ട് ഗൈസ്. കണ്ടോ? ഞാൻ പറഞ്ഞല്ലോ ഡൈനോ. ഇവിടെ എത്തിയപ്പോ ഒരു തണുപ്പൊക്കെ അല്ലേ?
നല്ല തണുത്ത കാ- അത്
ഓ, എന്റെ അമ്മേന്റെ മുഖം ഇപ്പൊ ഒന്ന് വേർക്കാണ്ട് കാണുന്നെ.
ഇല്ലീന്റെ നല്ല സുഖല്ലേ അമ്മ? ചൂടാവൂലേ?
ഓ
നമുക്ക് നമ്മളെ വയനാടേ ശരിയാവുള്ളൂ.
എടാ
ഇവിടെയാ ഡൈനോ.
എടാ ഡൈനോ
നമ്മൾ നിക്കുന്നത് ഇവിടെ, നമ്മൾ നിക്കുന്ന ഇവിടെ എവിടെയാണ്? ഡൈനോ ഇതാ ആണ്
അതാണ് കറക്റ്റാണ്.
ഇതോ
ഡൈനോ.
ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, ഇവിടെ ഇവിടെ.
ഇവിടെയോ? അപ്പൊ ഡൈനോ എവിടെ?
നമ്മൾ ഡൈനോ ആണ്.
ഡൈനോനെ കാണുന്നില്ല.
ഡൈനോ
ഡൈനോസർ
അയ്യൊക്കെ ഇപ്പൊ വന്നല്ലേ.
അത് നമ്മളെ വന്നിട്ടില്ലല്ലോ. നമ്മളിവിടെ വന്നിട്ട് എത്രയോ വർഷങ്ങളായി, ഓർമ്മ ഉണ്ടോ?
ഇത് ഏയ് കട്ടാക്ക് കട്ട്.
കട്ടാക്കൂല, പറ. ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം.
ഇൻട്രസ്റ്റ് ഇല്ല ഞാൻ ഫോട്ടോ എടുക്കാൻ.
ആ വേണ്ട, ഞാൻ എടുത്തോളൂ.
എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ഫോട്ടോ എടുക്കാൻ.
ബാ,
അപ്പൊ ഞാൻ എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലടോ.
നീ വേണം.
എന്റെ കയ്യിൽ ബുക്കും പലതരം സാധനങ്ങളുണ്ട്. അതുകൊണ്ട് രക്ഷപ്പെടാൻ
നമുക്ക് ഇവിടെ ഇരിക്കാം, മോളവിടെ നിന്നോട്ടെ.
അവിടെ ഇരിക്കാനല്ലോ ചളിയാണ്.
പിന്നെ ആള് കേറാൻ പറ്റും, പക്ഷെ ഇരിക്കാൻ
എനിക്ക് രക്ഷപ്പെടാനുള്ള വഴിയുണ്ട് കയ്യിൽ.
ഇതിന്റെ മോള് കേറും. നിങ്ങളെ ഞാൻ പിടിച്ചുതരാം. നിങ്ങള് രണ്ടാളെ കേറ്. ആ ഇതിന്റെ മോള് കേറ്
വേണ്ട.
കേറ്. അവിടെ ചവിട്ടി ചവിട്ടി കേറ്.
ഇത് വീഡിയോ ആണേ.
ആ എടുത്തില്ലേ കുഞ്ഞാറ്റ? ഇപ്പുറത്ത് കൂടെ ചവിട്ട്, ഈ സൈഡ് ചവിട്ട്, ഈ സൈഡിൽ.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
ചാടേ, അവിടുന്ന് ചാട് മുത്തേ, ചാടടി.
ചെരുപ്പ് സത്യം, ആ ചെരുപ്പ് എടുത്ത് കയറാനും പറ്റില്ല, ഇറങ്ങാനും പറ്റില്ല.
നീ ചാടുന്നല്ല, ഞാൻ എന്നെ ചെരുപ്പ്
ആ ചെരുപ്പ് എടുത്തിട്ട് ഇറങ്ങി, പിന്നെ അത് എടുക്കാൻ കയറണ്ടേ.
ചെരുപ്പ്
അയ്യോ, ആ പൊടിയൊക്കെ ആയി.
ചെരുപ്പിട് ചെരുപ്പിട്.
വൈറ്റ് ചെരുപ്പ്. അയ്യോ, സൂര്യനെ കൊണ്ട് തോറ്റ്.
മാനാഞ്ചിറ
നമ്മളെ വണ്ടി അതാ കിടക്കുന്നു.
എവിടെയാ?
എൻ്റെ ഉള്ളിൽ കൂടെ കാണാറില്ല.
അതാ.
ഞാൻ എടുക്കാൻ തുടങ്ങിയല്ലോ.
ഇവിടെ നല്ലൊരു തണുപ്പുണ്ട്. ഉണ്ടമ്മോ, ചൂടുണ്ട് മോളെ. ഒരു തണുപ്പ്.
ജിമ്പല് കട്ടായി ഗൈസ്, ചാർജ് തീർന്നു പോയി.
അതല്ലേ നീ പറഞ്ഞത്? ഊഞ്ഞാല് ഊഞ്ഞാല് നിൽക്കാൻ. അതാ അതാ.
കുഞ്ഞാറ്റയ്ക്ക് കളിക്കാനുള്ള സ്ഥലത്തി.
ആ,
ചെറിയൊരു
ഓക്കെ, ഇതൊന്നും പോരാ, വലുത് വേണമെന്ന്.
ഓക്കെ, ഇതൊക്കെ ഇതൊന്നും ഓക്കെ ഇതൊന്നും കണ്ണു പിടിക്കുന്നില്ല.
എവിടെ
കുഞ്ഞാടിക്ക് ഇതൊന്നും കണ്ണു പിടിച്ചില്ല.
വാ, എനിക്ക് പറ്റിയ
ഈ മതമേനെ നമ്മൾ അവിടെ കണ്ട്.
അതെന്താ മദാമേനെ നമ്മൾ അവിടെ കണ്ടു. കളിച്ചൊപ്പ വരാം. ഇതൊക്കെ എന്താണ്? വെള്ളയും
തീറിയോ തീറിയോ?
പൊള്ളി പൊള്ളി പൊള്ളി. ഏ ഡ്രസ് ഡ്രസ് പൊള്ളി പോടി.
അവിടെ വീണ
ഇതെന്താ ഇഞ്ചി തവളച്ചാട്ടോ?
മരത്തിന്റെ പഞ്ചായത്ത്.
കഷ്ടപ്പെട്ട് പെറുക്കിയ സാധനം. വേർത്തോ? നല്ല വേർത്തു. ബാഗിലിട്ടോ. അപ്പൊ ടാറ്റാ ബബായ്. പോവല്ലേ?
എടി നിങ്ങളീ
നമ്മള് മാനാഞ്ചിറയിന്ന് നേരെ ബീച്ചിലേക്ക് വന്നു.
എടി നിങ്ങൾ ഈ ബാഗ് എന്തിനു കൊണ്ടുവന്നതാ?
അതില് ചീർപ്പ് സാധനങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഗൈസ്.
അതാരും കാണ
മാനവ
മാനാഞ്ചിറയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് ചാടി. കാരണം എന്ന് വെച്ചാൽ കുഞ്ഞാറ്റിക്ക് കളിക്കാനൊന്നും ഇല്ല എന്ന്. പിന്നെ നമുക്ക് എന്തെങ്കിലും അടിക്കണ്ടേ അച്ഛാ?
എന്താ?
ഇത് ഇതടിക്കണ്ടേ?
ഇതിലേക്കൂടെ പോവാ.
ഏ ബീറ് വാങ്ങുന്നുണ്ടോ?
നീ ആ അടിയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഈ അടിയോട്ട് പക്ഷേ ഉദ്ദേശിച്ചത് ഇല്ല, ഞാൻ ഉറക്കിയാ പറയുന്നത് കേൾക്കുന്നത്.
അത് കുറച്ച് മെല്ലെ പറഞ്ഞാ മതി.
അല്ലെ പിന്നെ മൈക്ക് വാങ്ങേണ്ടി വരും.
രഹസ്യം മൈക്ക് മേടിക്കണം നാളെ.
പിന്നെ അല്ല, അത് പറയുമ്പോ ഇച്ചിരി കുണു കുണു കുണു.
വേണ്ട, എന്തൊക്കെ ഞാൻ അതിന്റെ ഒരു കുറവും കൂടി ഉള്ളു.
ഏ ഓ പിന്നെ അല്ല. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ഇത് ഗെയിമല്ല, എനിക്ക് എന്തായിരുന്നു ഐസരുതി.
ഗെയിമിലേക്ക് കിടക്കാം.
ഏ
അപ്പൊ ആദ്യം എനിക്ക് ഐസരുതി വേണം. അച്ഛൻ വാങ്ങി തരുമോ നോക്കാം നമുക്ക്.
ഗെയിമില്ല.
ആ പിന്നെ
അനുസരിച്ച് മധുരം വേണോ പുളി വേണോ
ഈ വെറുതെ എന്തിനാണ്?
എനിക്ക് മിക്സ്ഡ് മതി.
മിക്സ്ഡ് വേണോ?
മിക്സ്ഡ്
എനിക്ക്
ഇല്ല, ഒന്നും വേണ്ട.
മിക്സ്.
മിക്സ്ഡ് മതി. മധുരമുള്ള ബൈ
ആകെ ഒന്ന് വാങ്ങിയില്ലേ?
ആകെ കണക്ക്
അച്ഛനെന്താ വേണ്ടേ? മിക്സ്ഡ് വേണോ അല്ലെങ്കിൽ സ്വീറ്റ് വേണോ അല്ലെങ്കിൽ
ഐസർദി.
സീറ്റോ?
സ്വീറ്റ്
അതെന്താ സാധനം? സീറ്റ് തന്നാ മതി.
മധുരം
മധുരം? ഇപ്പൊ എനക്കിട്ട് വാങ്ങിയ
എനിക്ക് അങ്ങനത്തെ ഒന്നും വേണ്ട.
ആ, അത് പൊളിച്ച്.
എനിക്കൊരു
ഹെൽമെറ്റ് നോക്കാം.
ആ
എനിക്ക്
നല്ല ഉപ്പിലിട്ടതൊക്കെ ഉണ്ടോ?
നമുക്ക് അപ്പുറത്ത് അകത്ത് പോയി അകത്ത് പോയിട്ട് കഴിക്കാം.
ഉപ്പിലിട്ടത്, ഉപ്പിലിട്ടത്, മാങ്ങ.
എനിക്ക് അതിൽ കുട്ടി ചെറിയ കുട്ടിയില്ലേ?
ആരെങ്കിലും പോയി തട്ടിയൊന്ന് വിളിക്കണേ. നേരത്തെ ആ ഏട്ടനെ പോയി തട്ടേണ്ടി വരുമോ?
ഓ മേടിച്ച ആരാ
വലിയ കുട്ടികൾക്കില്ലേ?
അയ്യാ സൂര്യൻ കണ്ണിൽ കുത്തുന്നേ.
ഇവിടെ വെയിലുണ്ടെങ്കിൽ അറിയാം.
നമുക്ക് ഐസരുതി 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 അച്ഛാ.
പക്ഷെ എനിക്കുള്ളത് വാങ്ങട്ടുള്ളൂ.
നോക്കെന്താ ശരി വേണ്ട? മധുരാണോ?
എനിക്ക് വേണ്ട. അതാ കടയിലുണ്ട് ഞാൻ പറഞ്ഞു. ഇതിലും
കുഞ്ഞാറ്റയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഐസരുതി എന്നല്ല.
ഇവക്ക് ഒന്നും തിരിയൂല ഇവിടെ വന്നു കഴിഞ്ഞാല്. ഓളൊന്നും തിന്നു.
എന്താ?
ഇതെന്തിങ്ങനെ ആയേ? ഇതൊക്കെ
അവിടെ താന്നു പോയി,
അതാണ്.
അവിടെ താന്നു പോയി. മണല് ഇരുന്ന് പോന്നത്. അപ്പൊ എനിക്ക് വെയിലത്ത് നിന്ന് ഇവിടെ വരണം.
കാണുന്നുണ്ടോന്നൊന്നും അറിയില്ല.
മൂന്ന് മിക്സറും
മാങ്ങ, ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം ഉണ്ടല്ലേ? നെല്ലിക്ക.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി,
ഷെല്ലോ.
ഷെല്ല് കിട്ടി.
ഏതൊക്കെയാ ചേട്ടൻ പറഞ്ഞേ? രണ്ട് മിക്സ്ഡാ. കുഞ്ഞാറ്റിക്കോ മധുര?
എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട.
കുഞ്ഞാറ്റി ഒന്നും വേണ്ടേ? ഇവിടെ വന്നാ ഒന്നും വേണ്ടാത്ത ആളെ കണ്ടോ?
ഞാൻ വരുന്നത് മണ്ണിലോ വെള്ളത്തിലോ കളിക്കാൻ. നിങ്ങളെ പോലെ അതാ കുഞ്ചി സാധനത്തിനൊന്നും.
മണ മണലില് കളിച്ചാ ചോറി. ഐസൊക്കെ നമുക്ക് രണ്ട് ഇതല്ലേ പറഞ്ഞേ? രണ്ട് മിക്സഡും രണ്ട് മധുരം അല്ലേ?
ആ നെല്ലിക്ക
ദാഹിക്കുന്നുണ്ട് പിന്നെ വെയിൽ കൊണ്ടിട്ട്.
അങ്ങനെ നമ്മൾ ഈ സൈഡ് മിക്സ്ഡ് വാങ്ങി ഗൈസ്. എവിടെ അമ്മേനെ?
മേടിച്ചോ?
കുഞ്ഞാറ്റി അച്ഛനും മധുരം, ഞാൻ മിക്സ്ഡ്
ഉം അടിപൊളി.
ആണോ? അപ്പൊ പിന്നെ ഞാനൊന്ന് കഴിച്ചോക്കട്ടെ. ഓക്ക് മണ്ണ് കളിക്കാൻ വേണ്ടിട്ടാ.
ചെറുത് മേടിച്ചോ.
ഏതാ
നോക്കാം, മണ്ണ് കളിക്കണം. ആ മേടിച്ചു.
ആ അതൊക്കെ
മണ്ണ് കളിക്കാൻ ആ എന്നാ കൊടുക്ക.
എന്റെ
വേഗം വാങ്ങിക്കൂടെ?
ആ ഇതൊക്കെ
നോക്കട്ടെ കുഞ്ഞാറ്റ.
വേഗം വാങ്ങിക്കൂടെ?
അടിപൊളി.
ഒട്ടകം
എനിക്കതിനും തോന്നണം.
സമ്മതിക്കില്ല. അമ്പത് ഉറുപ്പ്യ വേണോ? തൊട്ടാൽ അഞ്ഞൂറ് ഇഞ്ചു.
നല്ലോണം നോക്കുന്നുണ്ടോ? കണ്ടവര്.
എന്താ നോക്ക്, നല്ല ഹൈറ്റ് ഉണ്ട്.
അടിപൊളി.
ആ എടി,
ഇട്ടേ.
ആ എല്ലാം പോയി. അയ്യേ, അതിവിടെ കളിക്കൂ.
അതാ അവിടുന്ന് കളിക്കുന്ന ഒരാള്.
മണ്ണ് അങ്ങനെ
അച്ഛൻ ചെരുപ്പ്
ആ ചെരുപ്പ്
ആ കുഴപ്പമില്ല,
അത് ഇതിലെ കൂടി പോയി.
ഇതായ ഉണ്ടോ?
അത് തുടച്ചു.
അത് സാരമില്ല.
എനിക്കിത് മാറ്റി വെച്ചോ.
ആ, ഇതൊക്കെ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
എന്നിട്ട് അവിടെ ഇരിക്കി, നേരെ ഇരിക്കി, ഞാൻ ഇരിക്കും പോലെ.
ഈ മണ്ണ് വെച്ചിട്ടാ. അതാ അവിടെ ഒരാള് കളിക്കുന്നുണ്ട്.
ഇതൊക്കെ നീ എപ്പാ കുഞ്ചു കണ്ടുവെക്കണേ?
ഏ ഇതൊക്കെ ക-
ഇതൊക്കെ നീ എപ്പാ കണ്ടു?
ഓള് ടി വിയില് കണ്ട
മണ്ണിൽ കുഴിച്ചപ്പോ
ആ പൊട്ടി
നിറയ്ക്കാൻ പോവാണ്, നിറയ്ക്കാൻ പോവാണ്. ഇങ്ങനെ അമർത്തി. നിക്ക് നിക്ക് നിക്ക്, ഇതിന്റെ സൈസ് ഒന്ന് മാറിക്കണേ.
അമ്മ
ഇതാ ചെയ്യാൻ പോവാണ്.
ഹലോ, ഇനി എന്താ ചെയ്യണ്ടേ അറിയോ?
രണ്ട് പില്ലറെ വന്നു.
തട്ടാനല്ല,
തട്ടല്ലേ,
ഇത് രണ്ട് പില്ലറെ വന്നു. കറക്റ്റ് ഉണ്ടോ?
അത് അമർത്തി കൊടുക്കണം.
അതെന്താ അറിയോ? ഇതിന് വെള്ളം ഒഴിക്കും. ഏ അപ്പൊ അതിലേക്ക് മണ്ണ്
കുഴി തോണ്ടുന്നു, കൊറേ പാത്രത്തിൽ നിറയ്ക്കുന്നു.
ചിരട്ടയില് നമ്മള് മണ്ണ് നിറച്ചിട്ട് കളിക്കില്ലായിരുന്നു അതുപോലെ.
ഇതെന്താ?
എനിക്ക് ഇത് ഇഷ്ടം.
എന്താ ഇതൊന്ന്
ഉം.
പെട്ടെന്നോ
നിസാരമല്ലേ
പിന്നെ കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റത്തില് വാ.
ഗായ്സ്, നമ്മൾ ഈ കുപ്പിക്ക് ഫുള്ള് കുപ്പി വെള്ളം കൊണ്ടുവന്നതാ.
ഇതുള്ളോണ്ട് നമുക്ക് ക്ഷീണം അറിയാത്തത്.
ഇത്രയായി. ആ നമ്മൾ എത്ര ഗ്ലാസ് വെള്ളം കുടിച്ചതാ കണ്ടോ, ഇപ്പോഴും കുടിച്ചെടുക്കുക. കുഞ്ഞാറ്റ ഡ്രസ്സ് മാറ്റി ഗൈസ്, കണ്ടോ, ഇതിന്റെ അകത്തില്ലാത്ത കളിയില്ല. കുഞ്ഞാറ്റ പൊക്കി കെട്ടി.
മുടി ചീകി കുഴങ്ങി കുഞ്ഞാറ്റ.
അമ്മ ദാ ക്ഷീണിച്ചിരിപ്പുണ്ട്.
ഇനി വേണോ? ഇനി വേണോ?
കുഞ്ഞാറ്റ ചീകൊണ്ടിരിക്കുക.
ഇനി വേണോ?
ഇനി മുണ്ടൊക്കെ എടുത്ത ആരാ?
നിൽക്കുന്നതോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye.